കേരളത്തിലെ ന്യൂസ് ചാനലുകൾ ഓരോ ആഴ്ചയും മുന്നോട്ടാണോ കുതിക്കുന്നത് അതോ താഴോട്ടാണോ പോകുന്നത്? പ്രേക്ഷകർ ആ ചാനലിന് കൊടുക്കുന്ന സ്വീകാര്യതയെ അളക്കുന്ന അളവുകോലാണ് ബാർക്ക് റേറ്റിംഗ്. ഇതുമായി ബന്ധപ്പെട്ട് ലാൻഡിംഗ് പേജിൽ തട്ടിപ്പ് നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കൃത്യമായും ആർ ശ്രീകണ്ഠൻ നായർ പറയുന്നത്. അതായത് താൻ വെറുമൊരു ചാനൽ അവതാരകനായി ഇരുന്നിരുന്നെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് വാചാലനാകില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത് കൊണ്ട് ഈ കാര്യം പറയാതിരിക്കാനും വയ്യ. കേരള വിഷനിൽ ഒരു പ്രമുഖ എന്റർടൈൻമെന്റ് ചാനൽ അത് ഉടൻ തന്നെ അടച്ചുപൂട്ടപ്പെടുമെന്നും വലിയ തട്ടിപ്പാണ് ഇതുവഴി നടക്കുന്നതെന്നും പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ബാർക്ക് റേറ്റിംഗിലെ തട്ടിപ്പ് നടക്കുന്നത് ഉദ്യോഗസ്ഥർ വലിയ തോതിൽ അകമഴിഞ്ഞ് സഹായിക്കുന്നത് കൊണ്ടാണെന്നും ഇതിന് കോഴയായി ക്രിപ്റ്റോ കറൻസി വഴിയുള്ള തട്ടിപ്പാണ് നടക്കുന്നതെന്നും ഇത് ജനങ്ങളുടെ ജനസമക്ഷം കൊണ്ടുവരുമെന്നും 24 ന്യൂസിലൂടെ ഈ വിഷയങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞതാണ്. ഇപ്പോഴിതാ ശ്രീകണ്ഠൻ നായരുടെ ഈ പ്രസ്താവന വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഏതാനും ചില വ്യക്തികൾ അവതാരകരുടെ മേലങ്കി അണിഞ്ഞുകൊണ്ട് ഈ മേഖലയുമായി വലിയ ബന്ധമൊന്നും കാത്തു സൂക്ഷിക്കാതെ കേവലം ബിസിനസ് ഫീൽഡിൽ മാത്രം വിഹരിച്ച ചില ആളുകൾ, അവർ ഇപ്പോൾ നടത്തി വരുന്ന ഈ നീക്കങ്ങൾ അത് കേരളത്തിലെ രാഷ്ട്രീയത്തെ ഒന്നുകൂടി പിടിച്ചിരുത്താൻ ശ്രമിക്കുകയാണ്. കേരളത്തിൽ താൻ പറഞ്ഞു വരുന്നത് ആരെക്കുറിച്ചാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നുവെന്നും ആർ ശ്രീകണ്ഠൻ നായർ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. ബാർക്ക് റേറ്റിംഗിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വലിയ തോതിലുള്ള തട്ടിപ്പ് നടക്കുകയാണെന്നും അത് ഒരു സ്വകാര്യ ചാനൽ മുതലാളിയുടെ കൃത്യമായ നീക്കമായി താൻ അതിനെ നിരീക്ഷിച്ചു വരികയാണെന്നും പറയുമ്പോൾ അതിൽ വളരെയധികം വ്യക്തതകളുണ്ട്. നമുക്കറിയാം, വലിയ തോതിൽ പെയ്ഡ് ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. ഈ പെയ്ഡ് ന്യൂസുകൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ പരസ്യങ്ങൾ തന്നെ കൊടുക്കുന്നത്. പെയ്ഡ് ന്യൂസ് എന്നാൽ വ്യക്തികളെ അപകീർത്തിപ്പെടുത്തലും അതുപോലെ കൃത്യമായി ക്യാരക്ടർ അസോസിയേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ട് ഓരോരുത്തരെയും രാഷ്ട്രീയപരമായി മാത്രമല്ല വ്യക്തിപരമായും വളരെയധികം പൈശാചികമായ ആക്രമണം, സൈബർ ബുള്ളിങ് നടക്കുന്ന സമയമാണ്. സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് അത്രയധികം വിപുലപ്പെടുന്ന സമയം കൂടിയാണിത്. അവിടെയാണ് ഈ ബാർക്ക് റേറ്റിംഗിലെ തട്ടിപ്പിനെ കുറിച്ച് ആർ ശ്രീകണ്ഠൻ നായർ വളരെ വ്യക്തമായി വിശദമായി പറയുമ്പോൾ ജനങ്ങൾ വളരെയധികം അന്താളിച്ചിരിക്കുന്നത്. നമുക്കറിയാം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ വ്യക്തമായ ചില പ്ലാനിങ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഈ വിഷയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശ്രീകണ്ഠൻ നായർ പറയാതെ പറയുകയാണ്. ഇതിനെപ്പറ്റി കോൺഗ്രസ് നേതൃത്വം വളരെ നേരത്തെ തന്നെ പറഞ്ഞതാണ്. K SUDHAKARAN KPCCയുടെ അധ്യക്ഷനായിരിക്കുമ്പോൾ അദ്ദേഹം ഒരു പ്രമുഖ ചാനലിനെ വിലക്കിയതുമാണ്. മേലാൽ വ്യാജ വാർത്തകളുമായി വരുന്ന നിങ്ങളുമായി സഹകരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതുമാണ്.